ഈ സ്കൂളിന്റെ വികസന പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് എന്തായാലും ഇപ്പൊ സമാധാനവും സന്തോഷമായല്ലോ. നമ്മളുടെ ആ സുന്ദര നിമിഷത്തിൽ നമ്മൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. വളരെ സിൻസിയറായിട്ട് ആ കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നു അങ്ങേയറ്റം ഒരു സ്വന്തം ഒരു വീടിന്റെ പണി പൂർത്തിയാക്കാതെ തുടങ്ങാതെ നിൽക്കുന്നു എന്നുള്ളൊരു ആധിയോടുകൂടിയായിരുന്നു ശ്രീ രാജേഷും ടീച്ചറും ഒക്കെ സംസാരിക്കുന്നത്. അതിലെന്തായാലും ഞാൻ ആ വാക്ക് പാലിക്കുമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ ദിവസം ഇന്ന് എത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഡോക്ടർ ഹരിദാസ് സാറ് തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ഇനിയിപ്പോൾ ഇവിടെ ഇല്ലെങ്കിലും നമുക്കൊരു സ്മാർട്ട് ക്ലാസ് റൂം ചെയ്യാനായിട്ട് ശ്രീ പ്രകാശ് സാറും രണ്ടുപേരും ചേർന്ന് സ്മാർട്ട് ക്ലാസ് റൂം ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ അങ്ങേയറ്റം തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ എസ് ഗിരീഷ്, രേഷ്മ വിഷ്ണു, നമ്മുടെ കൃഷ്ണപുരം പ്രകാശ് സാറ് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ Rameshan Sreemandiram, school leader master Amalnath, staff secretary Ashadevi teacher, CPMന്റെ ചിറക്കടം MC secretary, ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടി മധുസഖാവ് ഒരു പ്രത്യേക രീതിയിലാണ് എപ്പോഴും ഇടപെടുന്നത്. കാരണം വളരെ ബിസിയായിട്ട് എല്ലാ കാര്യത്തിലും ഇങ്ങനെ ഓടി നടന്ന് ഇടപെടുന്ന ആളാണ്. വളരെ സ്മാർട്ടാണ്. വളരെ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ കൃഷ്ണകുമാർ, BJPയുടെ തെക്കൻ മേഖലാ പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ സുരേഷ് കുമാർ ആലക്കൽ, നമ്മുടെ ഇവിടെ സദസ്സിലാണെങ്കിൽ തന്നെ ചന്ദ്രൻചേട്ടനടക്കം, ഓച്ചിറ ചന്ദ്രൻചേട്ടനടക്കമുള്ള ഇവിടുത്തെ പ്രഗത്ഭരായിട്ടുള്ള സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ സദസ്സിലുണ്ട്, അധ്യാപകരുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്, ഇപ്പോഴത്തെ കുട്ടികളുണ്ട്. അതിലെല്ലാം ഉപരിയായിട്ട് ഒരു പൂർവ്വ വിദ്യാർത്ഥി ഇന്ന് ഈ സ്റ്റേജിലുണ്ട്. നിരവധി പുരസ്കാരങ്ങൾ. നിങ്ങൾക്കിപ്പോ അംബുജാക്ഷി ടീച്ചർക്ക് ആരും അംഗീകാരം നൽകുന്നില്ല എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. ടീച്ചർ ജനപ്രിയമായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ജനപ്രിയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ജനപ്രിയ നായകൻ നായിക എന്നൊക്കെ പറയുന്നത് ജനപ്രിയമായിട്ടുള്ള ആളാണ്. എവിടെയുണ്ട് ടീച്ചർ, എവിടെ നോക്കിയാലും ഉണ്ട് ടീച്ചർ. ഞാൻ ഏത് പരിപാടി പങ്കെടുക്കുമ്പോഴും അവിടെ എല്ലാം ടീച്ചർ. അപ്പൊ അങ്ങനെ ഓടി എത്തുന്ന ഒരു സ്വഭാവമാണ്. ഒപ്പം ഇപ്പൊ എന്നോട് പറയാം, മോളെ 90% ആയുള്ളൂ ബ്ലോക്ക് പഞ്ചായത്തിന് സങ്കടം. ഞാൻ പറഞ്ഞു, എന്തിനാ ടീച്ചർ സങ്കടപ്പെടുന്നത്? അതൊന്നും വ്യക്തിപരമല്ല അല്ലേ? 90% നല്ല, 100-ൽ 90 കിട്ടുന്ന നല്ലതല്ലേ? 100 ആവാത്തതിന്റെ സങ്കടം. അത്രയും മിടുക്കിയായൊരു ജനപ്രതിനിധി ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ടീച്ചർ ഒന്ന് വരണം ഞങ്ങളുടെ പരിപാടിക്ക്, ഞങ്ങൾക്കൊന്ന് ആദരിക്കണമെന്നുണ്ടെന്ന് പറഞ്ഞു. കാരണം ഇപ്പം ലൈവായിട്ട് നിൽക്കുന്ന ജനപ്രതിനിധി എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള ആളാണ് ടീച്ചർ. അതുകൊണ്ടാണ് ഇന്ന് ടീച്ചർ ഇവിടെ വരണമെന്ന് ഞങ്ങൾ പറഞ്ഞത്. അതിലൊരു പ്രത്യേകത കൂടിയുണ്ട്. വെറുതെ ഒരു ജനപ്രതിനിധി തലത്തിലല്ല ടീച്ചറിനെ ഞങ്ങളിവിടെ വിളിച്ചത്. ജനപ്രതിനിധികളുടെ ഒരു മത്സര പരീക്ഷ നടത്തി ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് ശ്രീനാരായണ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു പരീക്ഷ നടത്തി ജനപ്രതിനിധികൾക്ക് അധികാര വികേന്ദ്രീകരണവും പ്രാദേശിക ഭരണ സംവിധാനം എന്നൊരു പരീക്ഷ കോഴ്സായിരുന്നു, ഒരു കോഴ്സായിരുന്നു. ഒരുപാട് ജനപ്രതിനിധികൾ പങ്കെടുത്തു. അതിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ച് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിനിയായിട്ടുള്ള ഈ അംബുജാക്ഷി ടീച്ചർ, അതിനാണ് ഇന്ന് ഞങ്ങൾ ടീച്ചറിനെ ആദരിക്കുക. ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ്, ചെറിയ കാര്യമല്ല. അത്രയും ഭംഗിയായി പഠിച്ചു. ചന്ദ്രദേവൻ അടക്കമുള്ള കൂടെയുള്ളവരെ ജയിച്ചു, ചന്ദ്രദേവ ജയിച്ചു, മിടുക്കനായിട്ട് തന്നെ ജയിച്ചു. ഡോക്ടർ സന്തോഷ് ടീച്ചറിന്റെ തൊട്ട് പുറകിൽ വന്ന് അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തിൽ എല്ലാവരെയും പഠിപ്പിക്കാനും കൂടി ശ്രമിച്ചു എന്നുള്ളതാണ്. അതാണ്. അതുപോലെ 54 ക്ലാസ് മുറികളെ അംഗൻവാടികളെ സ്മാർട്ടാക്കിക്കൊണ്ട് ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റ് 32 എണ്ണം നമ്മുടെ ഈ നാട്ടിൽ ചെയ്തു കൊടുത്തുകൊണ്ട് സ്കൂൾ ഹെൽത്ത് സെന്ററുകൾക്ക് എല്ലാ പൊതുസ്ഥാപനങ്ങൾക്കും എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഒത്തിരി കാര്യങ്ങളാണ് ടീച്ചറെ. ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാന്നിധ്യം ഞാൻ കൂടുതൽ അറിഞ്ഞത് ടീച്ചറിലൂടെയാണ്. അപ്പൊ അത് ഇവിടുത്തെ കുട്ടിയായിരുന്നു, പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ടീച്ചറിനെ ആ ഒരു ആദരവാണ് ഞങ്ങളിന്ന് ടീച്ചർക്ക് നൽകുന്നത് എന്നുള്ള സന്തോഷം ഇവിടെ പങ്കുവെക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ നട്ടുച്ച സമയമാണെങ്കിൽ ഒരുപാട് ഒരുപാട് നേരമൊന്നും സംസാരിക്കാനായിട്ടുള്ള ഒരു സമയം ഇവിടെ ഇല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, നമ്മുടെ നാട്ടിൽ തേനീച്ചയും ചെലന്തിയും ഉണ്ട്, ഇല്ലേ? ചെലന്തിയും ഇഷ്ടം പോലെ ഉണ്ട്. തേനീച്ച എല്ലായിടത്തുനിന്നും കിട്ടുന്ന തേൻ സംഭരിച്ചു വെക്കും. വെക്കുകയാണെങ്കിൽ നമ്മളതെല്ലാം ഊറ്റി നമ്മൾ കുടിക്കും. ചെലന്തിയോ അവിടെ ഇവിടെയും കൂട് വെക്കും, അവസരം കിട്ടുവാണെങ്കിൽ കുത്തും, ഇല്ലേ? അങ്ങനെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതുന്ന ചെലന്തിയുണ്ട്, തേനീച്ചയുണ്ട്. ഇവിടെ അത്തരത്തിൽ ഒരിക്കൽ ഒരാൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതി, എൻ്റെ ദൈവമേ, കൃഷ്ണപുരം സ്കൂളിന് എന്നെങ്കിലും രക്ഷപ്പെടുവോ, ഞാൻ അവിടുത്തെ പ്രവേശനോത്സവത്തിന് പങ്കെടുക്കത്തില്ല. പൊന്ന് ചേട്ടായി പങ്കെടുത്തോളൂ, ദാ സ്കൂൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഞങ്ങളിവിടെ തീർത്ത് ഉദ്ഘാടനം ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പൊ ഒറ്റ വർഷം കൊണ്ട് ഒരു സ്കൂൾ ഒറ്റ വർഷമൊക്കെ എടുക്കും പണിയാനായിട്ട്. അപ്പൊ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ എഴുതുമ്പോൾ ഒരു സുഖമാണ് ഞങ്ങളെയൊക്കെ ഒന്ന് ചൊറിയാൻ. ഞങ്ങളുടെ ആരുടെയും ഉത്തരവാദിത്ത കുറവുകൊണ്ടൊന്നും അല്ല. അതേ ഒരു തിയേറ്റർ 15 കോടിയും കൊണ്ട് ഞാൻ 3 വർഷമായി നടക്കുക. ഞാൻ അലാവുദ്ദീൻ അത്ഭുത വിളക്ക് മാജിക്കുള്ള ആളായിരുന്നെ ഓം ക്രീം ഠ എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തേനെ. പക്ഷെ പറ്റത്തില്ല. അത് കട്ടയ്ക്ക് കട്ട, സിമെന്റിന് സിമെന്റ്, സ്റ്റീലിന് സ്റ്റീല് വെക്കണം. കോൺട്രാക്ടറുടെ കയ്യിൽ ജോർജ് കുട്ടി ഉണ്ടാവണം. അതെടുത്ത കോൺട്രാക്ടർ പൊട്ടി. ഞാൻ എന്ത് ചെയ്യാനാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഉടനെ ഒരാൾ വന്ന് ഫേസ്ബുക്ക് പോസ്റ്റ്, മൾട്ടിപ്ലക്സ് തിയേറ്റർ ഉയരുന്നില്ല, MLA രാജിവെക്കണം. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ 15 കോടി അനുവദിപ്പിച്ചില്ലേ, ഇല്ലേ? അതുപോലെ മേൽപ്പാലങ്ങൾ ഇല്ലെങ്കിൽ MLA-ക്കെതിരെ കുത്ത്. വന്നു കഴിഞ്ഞാലോ ആരോ കൊണ്ടുവന്ന ഫ്ലെക്സ് ബോർഡ്. എന്താ ഇങ്ങനെ? എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളൊന്നും ഇങ്ങനെ ആവല്ലോ കേട്ടോ. ശരിയായിട്ട് വളരണം, നമ്മൾ ശരിയായിട്ട് വളരണം. ഞങ്ങൾ പറയും, അതായത് ഇപ്പൊ മേൽപ്പാലത്തിന് സമരം, മേൽപ്പാലം വന്നാൽ ഞാനല്ല വിളിച്ചത്, വന്നില്ലേ ഞാൻ, അതെന്ത് രീതിയാ? 6 അണ്ടർ പാസേജ് ആലപ്പുഴ ജില്ലയിൽ എവിടെയെങ്കിലും നിങ്ങൾ പോയിക്കോ, 13 കിലോമീറ്ററിൽ 6 അണ്ടർ പാസേജ് ഉണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യാം, ഒരിടത്തും ഇനി വരുമായിരിക്കും സമരം ചെയ്തിട്ട്. 6 അണ്ടർ പാസേജ് ഉള്ള ഈ കായംകുളം മണ്ഡലത്തിലാ. അപ്പൊ അത് വന്നില്ലെങ്കിൽ എങ്ങനെ ഞാനാകും? വന്ന ഞാനല്ലേ? ഇതാണ് മക്കളെ നമ്മുടെ നാട്ടിലെ ഒരു കുതന്ത്രം എന്നുള്ളതാണ്.
കാരണം ആരെങ്കിലും ഒന്ന് തിരിഞ്ഞാൽ നൈസായിട്ട് അപ്പുറത്തൊന്നും ചെയ്യാതെ സംഭവം പോവല്ലോ. ഇതാണ് നമ്മൾ ശരി പറഞ്ഞു, ശരി ചെയ്തു നിൽക്കുക. ഞങ്ങൾക്ക് ഈ നാടിന്റെ വികസനം മാത്രമാണ് ലക്ഷ്യം. മുഖ്യമന്ത്രി പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് ജോലിയുണ്ട്, ആ ജോലി ചെയ്ത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം മാമ്പ്ര കഴിഞ്ഞ റെയിൽവേ ഓവർബ്രിഡ്ജ് നിങ്ങൾക്കറിയാലോ, 31 കോടി അനുവദിപ്പിച്ചത്. സ്ഥലമെടുപ്പ് ഭയങ്കര പ്രയാസമായിരുന്നു. ഈ പ്രദേശമായിരുന്നുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ.